ഭാരതം അതിൻ്റെ സംക്ഷിപ്ത രൂപത്തിൽ രാജഗോപാലാചാരി എഴുതിയതും നമ്മൾ തന്നെ നമ്മുടെ ഭാഷയിൽ കിട്ടാവുന്ന സംക്ഷിപ്ത രൂപമൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ ഈ സാക്ഷാൽ വ്യാസഭാരതം എന്ന് പറയുന്നത് ഞാൻ മുമ്പ് വായിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊരു 76, 77, 77 കാലത്താണ് ഞാനിരുന്ന് ശരിക്ക് ശ്രദ്ധാപൂർവം വായിക്കാൻ തുടങ്ങി. അപ്പോൾ അത് കുഞ്ഞുകുട്ടൻ തമ്പുരാൻ്റെ തർജ്ജമ. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെയും ചില നല്ല തർജ്ജമകൾ കിട്ടി. ബംഗാളിയായ കിസരി മോഹൻ ഗാംഗുലി ശുദ്ധമായ ഇംഗ്ലീഷ് ഗദ്യത്തിലേക്ക്, കാവ്യാത്മകമായ ഗദ്യം എന്ന് പറയാവുന്ന ഗദ്യത്തിലേക്ക് വിവർത്തനം ചെയ്തു. അതിൻ്റെ ചാരുതയോ കാവ്യഭംഗിയോ ഒന്നും നഷ്ടപ്പെടാത്ത നിലയിൽ എഴുതിയിട്ടുള്ള മനോഹരമായ ഒരു ഗ്രന്ഥം. ഒരു ഗ്രന്ഥമല്ല, അനേകം വോള്യങ്ങളുണ്ട്. അത് കോഴിക്കോട് സർവകലാശാലയിൽ നിന്ന് ഡോക്ടർ MM ബഷീർ മുഖേന കടമെടുത്തതാണ്. ഇങ്ങനത്തെ ഇതൊക്കെ വായിച്ചപ്പോൾ പിന്നെ ഞാൻ കുംഭകോണം എഡീഷൻ എന്ന് പറയുന്ന ഭാരതത്തിൻ്റെ കുറേ ഭാഗങ്ങൾ വായിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം ഇതിലൂടെ വീണ്ടും ഒന്ന് സഞ്ചരിക്കാനിടയായപ്പോൾ ഭാരതം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഒരു കഥയാണെങ്കിലും ഇതിൽ പുതിയ വേറെ ഒരു കാണാത്തൊരു വശമുണ്ട്. അതിലൊരു നിന്ദിതൻ്റെ, ഒരു പീഡിതൻ്റെ ഒരംശമുണ്ട് എന്നെനിക്കൊരു തോന്നൽ. അത് ഞാനതിൻ്റെ ഒരു ആഫ്റ്റർ വേർഡ് പോലെ ഫലശ്രുതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ വിസ്തരിച്ച് എഴുതിയിട്ടുണ്ട്. അതായത് അഭിമന്യു മരിച്ചപ്പോൾ പടപ്പാളയത്തിലാകെ ദുഃഖം, അലമുറ, ഇളംപ്രായക്കാരനായ ഈ കുട്ടി മരിച്ചല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും ദുഃഖിക്കുന്നു. സ്വാഭാവികമായിട്ടും ഭീമനും ദുഃഖിച്ചിട്ടുണ്ടാവും. ദുഃഖിച്ചു, വലിയച്ഛൻ എന്നുള്ള നിലയ്ക്ക്. പക്ഷെ അത് കഴിഞ്ഞ് ഇത്തിരി ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ ഘടോൽക്കചൻ മരിക്കുന്നത്. ഭീമൻ്റെ മകൻ, ഇടുമ്പിയിലുണ്ടായ മകൻ. സ്വാഭാവികമായിട്ടും അന്നും ആളുകൾ ദുഃഖിച്ചു. ധർമ്മപുത്രരൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്, അയ്യോ നമ്മൾ പാണ്ഡവർ ഈ സഹോദരന്മാർക്ക് ആദ്യമുണ്ടായ മകനാണ് അവൻ, എന്ത് എന്ത് കരുത്തനായ പോരാളി. ഘടോൽക്കചനെ മാതിരി യുദ്ധം ചെയ്തവരാരുമില്ല. അത്ര ഭയങ്കരമായ മായായുദ്ധവും. ഘടോൽക്കചൻ്റെ വരവ് തന്നെ അങ്ങനത്തെ ഒരു വരവാണ്. അനേകം പോത്തുകളും തൻ്റെ സംഘത്തിന് മുഴുവൻ വെക്കാനും തിന്നാനും ഒക്കെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വേറൊരു ക്യാമ്പൊക്കെ സംഘടിപ്പിച്ചു. എല്ലാം ഇത്ര ഗംഭീരമായിട്ട് ആരും യുദ്ധം ചെയ്തിട്ടില്ല. ഈ ഘടോൽക്കചൻ മരിച്ചു കഴിഞ്ഞിട്ട് ധർമ്മപുത്രർ വിലപിക്കാൻ തുടങ്ങുമ്പോൾ ശ്രീകൃഷ്ണൻ പറയുന്നു, എന്തിനു കരയുന്നു, രാക്ഷസനല്ലേ, നമ്മൾ ആഹ്ലാദിക്കല്ലേ വേണ്ടത് എന്ന് പറയുന്ന ഭാഗം ഭാരതത്തിലുണ്ട്. ഇവിടുന്നാണ് വാസ്തവത്തിൽ അതിൻ്റെ തുടക്കം. സ്വാഭാവികമായിട്ടിത് പറയുമ്പോൾ അപ്പുറത്ത് ഈ അച്ഛൻ ഭീമൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആലോചിക്കാൻ തുടങ്ങിയപ്പോൾ പല പല ഘട്ടങ്ങളിലും പലതും കണ്ടു. ഉദാഹരണം, നമ്മുടെ കഥകളിക്കാരൊക്കെ ഒരുപാട് വ്യാഖ്യാനിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്ത കല്യാണ സൗഗന്ധികം. ഭീമൻ അവിടെ പോയിട്ട് കല്യാണ സൗഗന്ധികം തേടിയിട്ട് മലമുകളിൽ പോയി കുബേരൻ്റെ ആശ്രിതന്മാരുമായിട്ടൊക്കെ യുദ്ധം ചെയ്ത് ഈ പൂവൊക്കെ കൊണ്ടുവരുന്ന ഇതിൻ്റെ ശേഷം ഈ പൂവും കൊണ്ട് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇത് ദ്രൗപദിക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്തിട്ട് കാണാതായ ഭീമനെ തെരഞ്ഞിട്ട് ധർമ്മപുത്രരും കൂട്ടരൊക്കെ വന്നിട്ട് ഉണ്ണി മേലിമായിരിത്ത കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ ഒരു ശാസന മാത്രമാണ്. ഈ പൂവ് കൊടുത്തു. കഥകളിക്കാരൊക്കെ അത് വളരെ വിസ്തരിച്ചിട്ട് ഈ പൂവ് തലയിൽ ചൂടിക്കലും ഒക്കെ കാണിക്കും. ഈ പൂവ് ദ്രൗപദി ആക്സെപ്റ്റ് ചെയ്തോ, നന്ദി പറഞ്ഞോ, ഒന്നും അതിൽ കാണുന്നില്ല. ആലോചിച്ചപ്പോൾ അതിന്റെ ഒരു കാരണം, അതിന്റെ തൊട്ട് മുമ്പാണ് ഈ അജ്ഞാതവാസത്തിന് പോയിരുന്ന ആയുധങ്ങൾ വിദ്യയിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ നേടാൻ പോയിട്ടുള്ള അർജുനൻ തിരിച്ചെത്തിയത്. അർജുനൻ തിരിച്ചെത്തിയത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് ഈ മാറ്റം വന്നിട്ടുണ്ടാവുക. അതേപോലെ അനേകം സന്ദർഭങ്ങൾ ഈ യുദ്ധം കഴിഞ്ഞിട്ട് ഈ യുദ്ധം ജയിച്ചത് നീയാണ് എന്ന് ജ്യേഷ്ഠൻ പറയുന്നു. ശത്രുക്കളെ മുഴുവൻ കൊന്ന ആളാണ് ജേതാവ്. ശത്രുക്കളെ ക്ഷത്രിയന്മാരുടെ ആചാരമനുസരിച്ച് നിയമമനുസരിച്ച് ആര് ശത്രുവിനെ തോൽപ്പിക്കുന്നു ജേതാവ് അയാളാണ്. എല്ലാ ശത്രുക്കളും, ശത്രുക്കളെന്ന് പറഞ്ഞാൽ കൗരവന്മാരാണല്ലോ, എല്ലാ ശത്രുക്കളെയും ഭീമൻ തന്നെയാണ് തോൽപ്പിച്ചിട്ടുള്ളതും വധിച്ചിട്ടുള്ളത്. ധർമ്മപുത്രർ പറയുന്നുണ്ട്, നീയാണ് ജേതാവ്, ഈ യുദ്ധം ജയിച്ചത് നീയാണ്, അതുകൊണ്ട് ഈ രാജ്യം ഭരിക്കാൻ അർഹൻ നീയാണ് എന്ന് പറയുന്നുണ്ട്. അടുത്ത അധ്യായത്തിൽ നമ്മൾ ധർമ്മപുത്രരുടെ തന്നെ കിരീടധാരണം. ഇങ്ങനത്തെ ചില ചില കാര്യങ്ങൾ എന്നെ വല്ലാതെ ഒരു ഡിസ്റ്റർബൻസ് പോലെ മനസ്സിൽ പെടുന്നു. അതുകൊണ്ടാണ് ഈ ഭീമന്റെ സ്ഥിതി എന്തായിരുന്നു അയാളുടെ മനസ്സിൽ കടന്നുകൊണ്ട് ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞ്. അയാളിലൊരു കാമുകനുണ്ടായിരുന്നു, ഒരു ഭർത്താവുണ്ടായിരുന്നു, ഒരു അച്ഛനുണ്ടായിരുന്നു, വലിയൊരു യോദ്ധാവും ഉണ്ടായിരുന്നു. അങ്ങനെ ആലോചിച്ചതിന്റെ ഫലമായിട്ടാണ് രണ്ടാമൂഴം ഉണ്ടായത്.